ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ഇപ്പൊ നമ്മളുള്ളത് Idukki ജില്ലയിലെ ഒഴുവത്തടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മളുടെ കൂടെ ഉള്ളത് ഹരിച്ചേട്ടനാണ്.
ശരി.
ഹരിയേട്ടാ, എന്തൊക്കെ പരിപാടി ഇന്ന്?
ആ നമസ്കാരം.
ഇന്നത്തെ പരിപാടി നമ്മള്
എന്താ പരിപാടി? നമ്മൾ നേരെ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങല്ലേ, എന്തായാലും നമുക്ക് നേരെ Kattamudikkudi എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഒന്ന് പോയി കണ്ട്.
Kattamudi.
Kattamudi Idukki ജില്ലയിൽ തന്നെ ഉള്ള.
അത് അത് ഏത് ഭാഗത്തായിട്ടാണ്?
അത് ഇവിടെ നേരെ പഠിക്കപ്പെന്ന് പറഞ്ഞ സ്ഥലം ചെന്നാൽ അവിടെ നേരെ ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളു ഉള്ളിലേക്ക് കയറി പോകണം വനം.
മൂന്ന് കിലോമീറ്റർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് വനം വനത്തേക്കാണ് പോണത്. അതേപോലെ തന്നെ കൊടികളൊക്കെ കാണാൻ പറ്റും. നല്ല മഴയായിട്ടോടെ, നമ്മുടെ നാട്ടിലത്തെ പോലല്ല. ഇവിടെ ഇപ്പൊ ഒരു മാസമായില്ലേ, ഒന്നൊന്നര മാസമായിട്ട് നല്ല മഴ കേട്ടോ.
ആ ഒരു മാസം ഒന്നര മാസം
അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം അല്ലേ?
പോണ വഴിക്ക് കാണാം. അതെ.
ഞങ്ങൾ രണ്ടാളും ബൈക്കുമ്പോൾ കയറി ഇങ്ങനെ പോവാട്ടോ. എന്തായാലും ചെറിയ മഴയൊക്കെ പെയ്തിങ്ങനെ റോഡൊക്കെ നനഞ്ഞ് കിടക്കണ നോക്കിയേ. പോണീൻ്റെ അടിയിലേ ഇവിടെ ചായക്കട കയറിട്ടോ. ഇവിടുത്തെ ചായക്കട നോക്കിയേ, ചെറിയൊരു പലചരക്കട, ഒരു കവല കേട്ടോ. ഈ ഒരു കവലയിൽ ഇവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടും. എല്ലാവരും ഈ ഒരു സ്ഥലത്ത് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ ഇവിടെ കടയിൽ നിന്ന് കണ്ടിട്ട് കാഴ്ച നോക്കിയേ. ഇവിടെയൊക്കെ കൊക്കോകൾ ധാരാളം ഉണ്ട് കേട്ടോ. കൊക്കൊക്കെ ആളുകൾ അവനവൻ്റെ വീട്ടിൻ്റെ മരത്ത് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. അത് ഇങ്ങനത്തെ കടയിലാണ് കൊടുന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവരോട് ശേഖരിച്ച് ഇവിടുന്നാണ് കയറ്റി പോവുക. അങ്ങനെ കടൻ്റെ അവിടെ നമ്മൾ വണ്ടിയിൽ കയറി പോയിട്ടോ. പിന്നെ ചെറിയ റോഡിലൂടെ ഇങ്ങനെ പോകണം. അപ്പോൾ പോണതിൻ്റെ അടിയിൽ ഹരിയേട്ടൻ പറഞ്ഞു ഇനി ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് പോണ വഴി അതൊക്കെ കണ്ടു പോവാം. ചെറിയ റോഡുകൾ കേട്ടോ. അതുപോലെ തന്നെ ഇടക്കിടക്കൊക്കെ ചെറിയ വീടുകൾ. കുറച്ച് മുന്നേക്ക് പോയപ്പോഴേ നല്ലൊരു വ്യൂ പോയിന്റ് കേട്ടോ. അപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു ഇത് അല്ല വ്യൂ പോയിന്റ്, ഇത് ചെറിയൊരു വ്യൂ പോയിന്റാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു അല്ല, ഇവിടെ നിന്ന് ഇറങ്ങണം, നല്ല രസമുണ്ട് കാണാൻ, കണ്ടോ അത് നോക്കിയേ. അപ്പോൾ യഥാർത്ഥ വ്യൂ പോയിന്റ് ഇതല്ല എന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് പോയിട്ടോ. അങ്ങനെ കുറച്ച് അപ്പുറത്തെത്തിയപ്പോഴാണ് യഥാർത്ഥ വ്യൂ പോയിന്റ് കണ്ടത്. അടിപൊളി കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ Adimaly എന്നല്ല, അടിമാലിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളും അതുപോലെ തന്നെ അടിമാലിൻ്റെ അപ്പുറമുള്ള സൈഡ് ആ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ കുറേ വെള്ളച്ചാട്ടങ്ങൾ, മഴ പെയ്തോടുകൂടി പല ഭാഗത്തും വെള്ളച്ചാട്ടം കേട്ടോ. Idukki ജില്ല മുഴുവനായിട്ട് വെള്ളച്ചാട്ടമാണെന്ന് പറയാം. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം ഏതാണെന്നറിയോ? ഈ വലിയ വെള്ളച്ചാട്ടം കാണുന്നതാണ് വാളറ വെള്ളച്ചാട്ടമല്ലേ, അതാണ്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞത് വാളറപ്പാറ എന്ന് പറയാം കേട്ടോ ഈ ഒരു വ്യൂ പോയിന്റിന്. അതേപോലെ തന്നെ വാളറ ആ വെള്ളച്ചാട്ടം കാണുന്ന ആ ഒരു മുകൾ ഭാഗത്തിന് വാളറക്കുത്ത് എന്നാണ് പറയുന്നത്. എന്തായാലും അടിപൊളി സ്ഥലം. അപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാലേ പല സമയത്ത് പല കാഴ്ചകളാട്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ മഞ്ഞ് കാഴ്ചകൾ, ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഈ മലകളും ഉള്ള കാഴ്ചകൾ, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വേറൊരു കാഴ്ച. അങ്ങനെ മൂന്ന് തരം കാഴ്ചകളായിരിക്കാനെന്ന് ഇവിടെ പറഞ്ഞു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ പാറൊക്കെ നോക്കി, ഈ പാറൊക്കെ വഴുക്കി പോകട്ടോ മഴ പെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ നല്ല ഗ്രിപ്പ് ഉണ്ട് കേട്ടോ പാറ. എന്തായാലും അതിൻ്റെ അടിപൊളി പോയി മഴയൊക്കെ പെയ്ത് പച്ച പുല്ലൊക്കെ വന്ന് നല്ല അടിപൊളി കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു റിസോർട്ട് സെറ്റപ്പ് ഉണ്ട്. ഒരു കോട്ടേജ് പോലത്തെ ഒരു സെറ്റപ്പാണ്. നല്ല വ്യൂ ആയിക്കാരം, രാവിലെയൊക്കെ അടിപൊളിയായിക്കാരം കേട്ടോ.
ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ചാടുന്ന നോക്കിയേ, ആ വെള്ളം ചാടുന്ന സൗണ്ട് ഭയങ്കര സൗണ്ടാട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കേൾക്കാൻ പറ്റും, എന്തൊരു സൗണ്ടാന്നോ. ഞങ്ങൾ വ്യൂ പോയിന്റൊക്കെ കണ്ടിറങ്ങിട്ടോ. ഇനി ഞങ്ങൾ പോണതേ കട്ടമുടിക്കുടിക്കാണ്. ഈ പോണ വഴിയൊക്കെ ചെറിയ റോഡുകൾ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാട്ടോ. ഓരോ ചതുപ്പ് സ്ഥലങ്ങൾ, അപ്പോൾ അതിലൊക്കെ വെള്ളങ്ങളുണ്ട്, വെള്ളം ഇങ്ങനെ ഒലിച്ച് പോകുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഒക്കെ കയറി വേണം ഇങ്ങനെ പോകാൻ. കുറച്ചങ്ങനെ പോയപ്പോഴേ നമ്മളൊരു മെയിൻ റോഡിലേക്ക് എത്തിട്ടോ. ഇത് മാമലക്കണ്ട റോഡാണ്. ഈ റോഡിന് നമ്മൾ റൈറ്റ് കയറി റൈറ്റ് കയറി ഇങ്ങനെ പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ലെഫ്റ്റ് കയറി കേട്ടോ. ഇവിടെ നിന്നുള്ള റോഡാന്ന് നോക്കി എങ്ങനെയുണ്ട്, പുതിയ റോഡാട്ടോ. കോൺക്രീറ്റ് ചെയ്ത് ഈ കോൺക്രീറ്റ് ചെയ്ത റോഡ് പറഞ്ഞാൽ പ്രത്യേക ഒരു ഭംഗി കേട്ടോ. അതെന്തെനിക്കറിയില്ല, കറക്റ്റ് ലെവലാക്കി ചെയ്തുകൊണ്ടാണോ അതിൽ കള്ളിയാൾ വരച്ചോണ്ടാണോ എനിക്കറിയില്ല. ഒരു കോൺക്രീറ്റ് റോഡൊന്നും പെട്ടെന്ന് നമുക്ക് തോന്നൂല.
എനിക്ക് ഇങ്ങനത്തെ ചെറിയ റോഡ് കൂടി പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കിയേ, ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ പെരാളും ഇങ്ങനെ കാണാൻ തുടങ്ങി. അങ്ങനെ നമ്മളിങ്ങനെ പോണീൻ്റെ അടിയിലേ ഒരു വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന് ഒരു കുറവില്ല കേട്ടോ. മഴ കൊണ്ട് Idukki ജില്ല മുഴുവൻ വെള്ളച്ചാട്ടം എന്ന് പറയാം.
ഈ ആദിവാസി കോളനികൾക്ക് പോകുമ്പോഴേ ഫസ്റ്റ് തുടക്കത്തിലുള്ള റോഡൊക്കെ നല്ല റോഡായിരിക്കണം, അത്യാവശ്യം നല്ല വീതി ഉണ്ടാവും. പിന്നെ ഇങ്ങനെ വീതി കുറഞ്ഞു വരാൻ തുടങ്ങും, പിന്നെ റോഡ് മോശമാകാൻ തുടങ്ങും. അങ്ങനെയുള്ള അവസ്ഥയാണ് എല്ലാ കോളനിക്കും പോകുമ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. ഇവിടെയും അതുപോലെ തന്നെ തോന്നുന്നുണ്ട്. കുറച്ചപ്പുറത്തെത്തിയപ്പോൾ ഓഫ് റോഡ് തുടങ്ങിട്ടോ. ചെളി വരേണ്ട റോഡുകൾ ഫുള്ള് മൺ റോഡുകളാട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഈ ഒരു കാലത്ത് തന്നെ ഇങ്ങനെയാണ് ഇവരെ റോഡിൻ്റെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് പത്ത് കൊല്ലം മുന്നത്തൊക്കെ ഇവരെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് പോയപ്പോഴേ നമ്മൾ ലൊക്കേഷനിലെത്തി. ഇതാണ് ഇവിടുത്തെ ഒരു സെൻറ്റർ എന്ന് പറയണത്. എങ്ങനെയുണ്ട്? അടിപൊളി സെറ്റല്ലേ? ഈ ഇതുവരെയാണ് ഇവിടെ റോഡുള്ളത് കേട്ടോ. ഇതോടുകൂടി നമ്മുടെ ഈ റോഡ് ഇവിടെ ഈ ഒരു പാറമ്മ വന്നു കണ്ട് അവസാനിക്കുകയാണ്. ഇവരെ ഒരു പ്രധാന സ്ഥലം ഇതാട്ടോ. കാരണം ഇവിടുത്തെ ഇവരെ ഈ ഒരു ഇവരെ പ്രോഗ്രാം കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാ സംഗതികളും ഇവിടെയാണ് ഉണ്ടാകല്. അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴി കണ്ട വീടുകളൊക്കെ കുറച്ചൊക്കെ വലിയ വീടുകളാണ്. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ശരിക്ക് ആദിവാസി കുടികൾ ഉള്ളത് കേട്ടോ. കാരണം റോഡുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നോക്കിയേ വെള്ളച്ചാട്ടം നോക്കിയേ, ഏ ഇവരെ ഒരു അമ്പലാട്ടത്. ഇവിടുത്തെ പ്രധാന ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു അമ്പലത്തിനോട് ചുറ്റിപ്പറ്റിയാണ് ഇവർ നടത്തൽ. എങ്ങനെയുണ്ട് നോക്കിയേ അമ്പലമൊക്കെ അടിപൊളി. അവരെ ഒരു പരമ്പരാഗത രീതിയിലാണ് ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുന്ന് കാണുമ്പോഴൊരു വ്യൂ പറഞ്ഞാൽ അടിപൊളിയാട്ടോ. എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്ന് കാണാൻ പറ്റും. ഞങ്ങൾ കുടിയാൾ കൂടെ ഇങ്ങനെ നടന്നു പോവാട്ടോ. ഇവിടെ നോക്കിയേ ഒരു മണ്ണിൻ്റെ കുടി നോക്കിയേ. ഇതിന് മുന്നിൽ സെക്യൂരിറ്റി ആയിട്ടൊരു നായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്നു. അങ്ങനെ ഹരിയേട്ടൻ്റെ പിന്നാലെ നടന്നു കേട്ടോ. ആന ഇറങ്ങണ സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ തോട്ടപ്പുഴ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ അട്ടറിയില്ലേ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഇങ്ങനെ നടക്കാൻ. അങ്ങനെ കുറച്ചെത്തിയപ്പോൾ ഒരു വീട്ടിൽ കയറി കേട്ടോ. ഇവിടെയൊക്കെ ഹരിയേട്ടൻ്റെ ഒരുപാട് ബന്ധങ്ങളുണ്ട് കേട്ടോ, കുറേ ബന്ധങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല ഹരിയേട്ടൻ്റെ ഒരു ജനകീയനായ ഒരാളാട്ടോ, എല്ലാവരെയും അറിയും. നമ്മൾ എയിലെ പോയാലും ആളറിയും കേട്ടോ. കണ്ടോ ഇവിടെ നോക്കിയേ, ഇവർക്ക് പശു വളർത്തലുണ്ട് ഈ ഒരു സ്ഥലത്ത്. ഇതൊക്കെയാണ് ഇവരെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത്. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു പോയിട്ടോ.
ഇപ്പം ഇങ്ങനെ കോട മൂടാൻ തുടങ്ങിട്ടോ. ഓ എങ്ങനെയുണ്ട് നോക്കിയേ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും കോട മൂടും. കാടാണ് കണ്ടോ, നിറച്ച് വെള്ളങ്ങൾ, തോട്ടപ്പൂവിൻ്റെ ശല്യം, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അതന്നെ ഇവരെ കൃഷികളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താട്ടോ. അങ്ങനെ ആനശല്യങ്ങൾ, മൃഗങ്ങളെ ശല്യങ്ങൾ, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഇവർ നേരിടുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ മുന്നിലേക്ക് നടന്നു പോയപ്പോഴേ എങ്ങനെയുണ്ട് നോക്കിയേ, അടിപൊളി കാഴ്ച. മരങ്ങളൊക്കെ ഓരോരോ ആകൃതിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നു കേട്ടോ. കോടമഞ്ഞാണെങ്കിൽ നല്ല മൂടാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഹരിയേട്ടനോട്ടും പറഞ്ഞു, ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഇരുട്ട് ഫീൽ ചെയ്യുന്ന കേട്ടോ, അങ്ങനത്തെ സ്ഥലങ്ങൾക്കാണ് പോകണത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇന്നലെയൊക്കെ ആന ഇറങ്ങിയെന്നാണ് ഇവർ പറഞ്ഞത്. ഏഹ് ആന ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി രസം. അതിലൂടെ നടന്നു പോകുമ്പോൾ ആകെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ തോട്ടപ്പൂവിൻ്റെ ശല്യം മാത്രം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു പോയിട്ടോ. ഇതിൻ്റെ അടിയിൽ കാൽമലൊക്കെ നിറച്ച് ചളിയായി, ഇടയ്ക്ക് വെള്ളങ്ങളൊക്കെ ഉണ്ട്, കാലൊക്കെ ഒന്ന് കഴുകി ഇങ്ങനെ പോയിട്ടോ. അതിൻ്റെ അടിയിലാണ് നമ്മൾ പെട്ടെന്നൊരു കാഴ്ച കണ്ടത് കേട്ടോ. കുറേ കല്ലുകൾ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ വെച്ച് കാണും. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് ഹരിയേട്ടൻ പറഞ്ഞത് അത് ഇവിടുത്തെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരിതാണ്. കുറേ പഴയ പൈസയും കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴേ കാട്ടിലൊരാൾ കൊടയോടി ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേഞ്ചിന് വേണ്ടി നിൽക്കുകയാണത്രേ. റേഞ്ച് കിട്ടിക്കഴിഞ്ഞാലേ ആന വന്ന് തട്ടിയാലും ചിലപ്പോൾ അയാൾ അറിയില്ല. ഹരിയേട്ടനും ഞാനും മാത്രമല്ല കേട്ടോ, ഹരിയേട്ടൻ്റെ ഒരു ബന്ധം കൂടെ നമ്മളൊപ്പം കൂടിയിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴേ ആനപ്പിണ്ടം കണ്ടോ. ഇത് തോനെ പഴക്കമില്ലാത്തത് പറഞ്ഞു. ഇവിടെ നോക്കിയൊരു മരം നോക്കിയേ, ഓ എന്താ വലിപ്പം, എന്താ ഹൈറ്റ് നോക്കിയേ. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴേ ഫോഗ് ഇങ്ങനെ ഒഴിയാൻ തുടങ്ങി കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ കുന്നുകളിങ്ങനെ തെളിഞ്ഞ് കാണാൻ തുടങ്ങി. ഇനി നമ്മളെ വീണ്ടും കുടിക്ക് തന്നെ പോവാട്ടോ, കാരണം ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാഴ്ച വളരെ കുറയുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീണ്ടും അവരെ ബന്ധുവീട്ടിലെത്തിട്ടോ. ഇനി ഇവിടെ നമുക്ക് കുറച്ച് നേരം ഇരിക്കാന്നൊക്കെ പറഞ്ഞു. എന്തായാലും കുറേ നടന്നതല്ലേ. അപ്പോൾ അവരെ കുടുംബക്കാരായിട്ട് അതൊക്കെ അവരെ വീട്ടുകാരാണ്. ഇവിടെ എല്ലാ വീട്ടിലും നായ്ക്കളുണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ചെറിയ മൃഗശല്യത്തിൽ നിന്നൊക്കെ തടയാൻ വേണ്ടിയിട്ട്.
ഹരിയേട്ടാ, ഇതെന്താണ് മരം എന്ന് പറഞ്ഞത്?
ആ ഇതാ കാട്ടുതെള്ളി എന്ന് പറയും, കാട്ടുതെള്ളി.
തെള്ളി.
ആ കുന്തിരിക്കം വിഭാഗത്തിൽപ്പെട്ട ഇതാ കാട്ടുതെള്ളി എന്ന് പറയണത്.
ആ
ഇത് പശ, ഇതിപ്പോ ഇത് പശ ടൈപ്പാണ്. ഇത് ഉണ്ടോ, ഇതുണ്ടോ?
പശ അല്ലേ? ആ
ഇത് നമ്മുടെ കടകളിലൊന്നും സെയിലിങ്ങിന് ഇതല്ല. പക്ഷേ ഇത് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഇതാ ഇതിങ്ങനെ ഒടിയുന്ന ഇതും പശയാണ്.
ആ
പക്ഷേ ഇത് ഉറഞ്ഞതുണ്ട്, നല്ല ഉറപ്പ് ഉറച്ചതുണ്ട്, ശരിക്കും കട്ടിയായിട്ട് വരുതാ.
ആ
ഇത് ഈ സാധനമാണ് നമ്മൾ കടകളിൽ കൊടുക്കുന്നത്.
ആ ആ
അതിങ്ങനെ ഒരു കൂടിങ്ങനെ വെച്ചിട്ട് കൊട്ട കൊണ്ട് ഇങ്ങനെ കൊത്തി ഇങ്ങനെ കോടാലിക്ക് ഇങ്ങനെ ചെത്തി ചെത്തി ഇങ്ങനെ എടുക്കും.
ആ തെള്ളില്ലേ?
അങ്ങനെ തെള്ളി കൊത്തി എടുക്കണം. അതായത് ഈ സാധനം കുന്തിരിക്കം എന്ന് പറയണ ഇത് അതിൻ്റെ ഇതാ. ഇത് ഓരോ ഇത് നമ്മൾ കൊടുക്കുമ്പോൾ നൂറ്റി കട്ടത്തള്ളിയാണെങ്കിൽ നൂറ്റി മുപ്പത് നൂറ്ററുപത് ആ റേറ്റ് കിട്ടും.
ആ ഇതിന് എങ്ങനെ റേറ്റ് വരിക കൊടുക്കുമ്പോ? ആ ആ
അങ്ങനെ ഓരോ കടകളുടെ എടുക്കുന്നതിനനുസരിച്ചാണ്, അല്ലാതെ അങ്ങനെ വേറെ റേറ്റ് വേറെ ആയിട്ട് വേറെ ഒന്നുമില്ല. അത്രേ ഉള്ളൂ സംഭവം.
ഉം. ഇത് കാട്ടിലുണ്ടാവണോ നമ്മള്?
കാട്ടുതെള്ളി ഇത് കാട്ടിലുള്ള മരമാണ്, ഇത് വനത്തിലുള്ള മരമാണ്. ഇത് നമ്മൾ വാക്കത്തിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊത്തി ഇതിനെ ഇങ്ങനെ ഊറ്റിയെടുക്കുക.
ആണല്ലേ? ആ
റബ്ബർ വെട്ടണ അതേ സിസ്റ്റം തന്നെയാണ് വനത്തിലുള്ളത്.
ആ അതുപോലെ അല്ലേ? ഊറ്റി പശ ഇതാക്കി എടുക്കുമല്ലേ?
പശയാക്കി എടുക്കുക, ഉണക്കിയെടുക്കുക, അത്രേ ഉള്ളൂ.
ആ ഓക്കെ.
ഇത് മരത്തിൽ തന്നെ നിന്ന് ഉണങ്ങണം, എങ്കിലാണ് അതിന് ബെനിഫിറ്റ് ഉള്ളൂ.
ആ ആ ഉണങ്ങിയിട്ടാണ് എടുക്കുക അല്ലേ?
നമ്മൾ പലയിടത്തും കുന്തിരിക്ക കിട്ടുമല്ലോ. ആ എടുക്കുക. ഇത് കാട്ടുതെള്ളി.
കത്തിക്കണേ.
ഇതിൻ്റെ സ്മെല്ല് എന്നാന്ന് അറിയണമല്ലോ നമ്മൾ. വെറുതെ ഇത് ഇതായിട്ട് കണ്ടിട്ട് കാര്യമില്ലല്ലോ. കത്തിച്ച് സ്മെല്ല് ചെയ്ത് നോക്കാം. വെള്ളമുള്ളതുകൊണ്ടാണ് പൊട്ടുന്നത്. ഇതാ അത് ഇതാണ് ഒറിജിനൽ കുന്തിരിക്കം എന്ന് പറയുന്നത്. ഇത് ഒറിജിനൽ സാധനം. അതിപ്പോൾ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ല.
ഒറിജിനലല്ലേ?
ഇതിങ്ങനെ മരത്തിലുള്ളത് ഒറിജിനൽ ഇങ്ങനെ കൊണ്ടേ കൊടുക്കുക. ഇതാകുമ്പോൾ വില കിട്ടും. മറ്റേത് മരപ്പുള്ളതെല്ലാം ഉള്ളതാണെങ്കിൽ വില കുറവാണ്.
ഒറിജിനല്ലേ?
ഒറിജിനൽ ഇതാ ഒറിജിനൽ എന്ന് പറയുന്നത്.
അങ്ങനെ കാട്ടുതള്ളിയൊക്കെ കണ്ടു വന്നപ്പോഴേക്കേ ചേച്ചി ഒരുപാട് മാങ്ങ ഇട്ട് വന്നു കേട്ടോ. ഒരുപാട് മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി അതൊക്കെ കഴുകി മുറിച്ച് തന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ മാങ്ങ തന്നു. പക്ഷേ മാങ്ങ ഈ മഴക്കാലം കൊണ്ടേ മഴ പെയ്തോടുകൂടി മധുരം കുറവായിട്ടോ.
ഇത് നമ്മുടെ ആട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ പിള്ളേർക്ക് കോറാനും കുറുമ്പിലൊക്കെ അരച്ചു കൊടുക്കുന്ന സാധനമാണ്. നിസ്സാര പരിപാടിയേ ഉള്ളൂ. പഴയ മിക്സി അല്ല, ഇപ്പോഴത്തെ മിക്സിക്ക് പകരം പഴയ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ കറങ്ങുന്ന സാധനം ഇങ്ങനെ തെന്നി പോകും. വെയിറ്റ് ഉണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതാ ഇവിടെ ഒരു കോലിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ റാഗിയിട്ട് കൊടുത്ത് ഇങ്ങനെ കറക്കുക. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കറങ്ങുന്നതിനനുസരിച്ച് ഈ ഗ്യാപ്പിലുള്ളിൽ ഈ ഗ്യാപ്പിൽ കൂടെ മാവ് പുറത്തേക്ക് ചാടും. ഇതാണ് നമ്മൾ പൊടികളിലുള്ള പഴയ ഗ്രൈൻഡർ. ഇപ്പോഴത്തെ ഇതേ അപൂർവ്വമുള്ളൂ.
ഇനി നമ്മളെ ഓലോടൊക്കെ യാത്ര പറഞ്ഞ് പോവാട്ടോ. ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ദിവസം കേട്ടോ. വല്ലാത്തൊരു അനുഭവമാണ് നമുക്കുണ്ടായത്. ഇനി നമ്മൾ പോകുന്നതിൻ്റെ അടിയിലേ നമ്മൾ വേറെ അവരുടെ ബന്ധക്കാരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെയും കയറുകയാണ്. ഇതാണ് അവരെ വീട്. വീടൊക്കെ നോക്കിയേ. അപ്പം ഇനി നമുക്കിതിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറി നോക്കാം. ഇവരെ വീടിൻ്റെ പുറത്തൊരു റൂമുണ്ട് കേട്ടോ. അപ്പോൾ ഈ റൂമിൽ നിന്ന് എന്തോ പുകയുണ്ട്. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ എന്താന്നോ, അവർ തീ കായാണ്. ഈ നല്ല തണുപ്പിന്ന് ഒരു രക്ഷ ഉണ്ടാകാൻ വേണ്ടിയിട്ടേ. ഈ കുടിയിൽ ആകെയുള്ളൊരു കട കേട്ടോ. എങ്ങനെയുണ്ട് നോക്കിയേ. ഇരുട്ടായി തുടങ്ങി, ചെറിയ ലൈറ്റ് കെട്ടു. അപ്പം നമുക്ക് അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കല്ലേ.
ചേട്ടാ, നിങ്ങളെ കടി ചായ ഒന്നുമില്ല?
ചായക്കടല്ല.
ഈ ഈ തണുപ്പത്ത് ചായ അല്ലേ വേണ്ട ചേട്ടാ, അല്ലേ?
അതെ, പിന്നെ
എന്താ ഇവിടെ ഒന്നും ചായ ഉണ്ടാക്കാത്തത്?
ചായ ഇവിടെ ചായ വെച്ചാൽ നടക്കില്ല,
ആരും കുടിക്കൂല?
ആരും കുടിക്കൂല. നമ്മൾ കട്ടൻ ചായ ഒക്കെ കുടിച്ചിട്ടല്ല വരുന്നത്. പിന്നെ ഇവന്റെ ചായക്കടല്ല നമുക്ക് കുടിക്കാൻ പറ്റുമോ?
ആ ശരി.
ഇനി നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കട്ടമുടി കോളനിയിലെ കാഴ്ചകൾ. എന്തായാലും നല്ലൊരു അടിപൊളി കാഴ്ച കേട്ടോ. പഴയ ഗ്രാമീണ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർ. കട്ടമുടി കോളനിയിലെ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.